Hi friends, എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ayn athum എന്ന് പറയുന്നൊരു ചെറിയ വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇത് സലാലയിൽ നിന്നൊരു മുപ്പത് കിലോമീറ്റർ മാറിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ റൈഡിൽ സംസാരിക്കാം. So gear up, hop on, let's ride. അപ്പോൾ നമ്മളിപ്പോൾ ഐൻ അത്തുമിലേക്കുള്ള യാത്രയിലാണ്. സലാലയിൽ വരുമ്പോഴത്തേന് ഐൻ എന്നുള്ള വാക്കും കൊണ്ട് തുടങ്ങുന്ന പല സ്ഥലങ്ങളും ഇവിടെ നിങ്ങൾക്ക് കേൾക്കാം. ഐൻ എന്ന് തുടങ്ങുന്ന വാക്കുകളുടെ അർത്ഥം അവിടെ എന്തെങ്കിലും ഒരു രീതിയിലുള്ളൊരു വാട്ടർ ബോഡി അല്ലെങ്കിൽ ഒരു വാട്ടർ സോഴ്സ് ഉണ്ടായിരിക്കും എന്നാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമോ അല്ലെങ്കിൽ ഒരു ചെറിയ തോടോ അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ സ്ഥലങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഐൻ എന്ന് വെച്ച് തുടങ്ങുന്ന സ്ഥലങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ഐൻ അത്തുമിലേക്ക് എത്താനുള്ള വഴി എന്ന് പറയുന്നത് നിങ്ങൾ സലാലയിൽ നിന്ന് ധാരിസിലേക്ക് ഇറങ്ങുക, മമൂറ പാലസ് റൗണ്ട് ബോട്ടിൽ നിന്ന് റൈറ്റ് എടുക്കുക, പിന്നെ മുന്നോട്ട് പോവുക. മമൂറ പാലസ് റൗണ്ട് ബോട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റൗണ്ട് ബോട്ടിൽ നിന്ന് നിങ്ങൾ ലെഫ്റ്റ് എടുത്താൽ ഐൻ അത്തുമിലേക്കുള്ള വഴിയിലെത്തും. കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, മിക്കവാറും എല്ലായിടത്തും ബോർഡുകൾ വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ റോഡിൽ പലപ്പോഴും ഒട്ടകങ്ങൾ ക്രോസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് സ്പീഡ് ലിമിറ്റൊക്കെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. അയിൻ അത്തുമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മോട്ടോർ സൈക്കിൾ എൻതൂസിയാസ്റ്റിന് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു തരം റോഡാണ്. നല്ല കേർവ്സ് ഉണ്ട് ഇവിടെ. മാത്രമല്ല നാട്ടിലെ ഞങ്ങളുടെ നാട്ടിലെ mukkoottuthara യിലെ റോഡുകൾ എനിക്കിവിടെ നന്നായിട്ട് ഓർമ്മ വരും. സോ എനിക്ക് റൈഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു റോഡാണ്. ഇനി ഞാൻ മിണ്ടുന്നില്ല, നിങ്ങൾ ഈ റൈഡിൻ്റെ ബ്ലിസ് എൻജോയ് ചെയ്യുക.
അങ്ങനെ നമ്മൾ അയിൻ അത്തുമിലെ പാർക്കിങ്ങിലെത്തിയിരിക്കുകയാണ്. ആ വഴിയാണ് നമ്മൾ അങ്ങോട്ട് കയറി പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടതുപോലെ തന്നെ പട്ടുപോലത്തെ റോഡാണ്. വണ്ടി ഓടിക്കാൻ, അത് കാറായാലും ബൈക്കായാലും നന്നായിട്ട് എൻജോയ് ചെയ്യും. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ സലാലയിൽ വരുവാണെങ്കിൽ this should be on your list. അപ്പോൾ നമ്മളിങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ തൊട്ട് മേളിൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമുക്കത് കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് വരാം. അങ്ങനെ നമ്മളിപ്പോൾ മുകളിലത്തെ വ്യൂ പോയിന്റിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഖരീഫിൻ്റെ മഴ കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തോളമായി. സോ താഴെ നമ്മൾ അതിനെ തുമ്മിൽ ചെല്ലുമ്പോഴും waterfalls എന്തുമാത്രം ഉണ്ട് എന്നെനിക്കറിയില്ല. സോ ഇവിടെ മെയിനായിട്ട് എൻ്റെ നിങ്ങൾ പുറകിൽ കാണുന്ന പോലെ ഒരു ചെറിയ സ്ട്രീമുണ്ട്. അതുപോലെ തന്നെ കേസാ ബൈ ആ അച്ഛാ thank you. അതുപോലെ ഇവിടെയും നമ്മൾ തീത്തമ്മിൽ കണ്ട പോലെ തന്നെ രണ്ട് ഹട്ട്സ് പണിതിട്ടിട്ടുണ്ട്. സോ ഇവിടുത്തെ ഒരു പ്രത്യേകത ഇതാണ്, മിക്കവാറും എല്ലാ ടൂറിസ്റ്റ് സ്പോട്ട്സിലും ആൾക്കാർക്ക് ഇരിക്കാനും റിലാക്സ് ചെയ്യാനായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും അവരുണ്ടാക്കിയിട്ടുണ്ട്. മോസ്റ്റ് സ്ഥലങ്ങളിൽ പബ്ലിക് ടോയ്ലറ്റ്സും ഉണ്ട്. അതുപോലെ തന്നെ പെട്രോൾ സ്റ്റേഷൻസിൽ നിർത്തുകയാണെങ്കിൽ അവിടെയും ഷോപ്പിംഗ് സെൻറ്റേഴ്സും അതുപോലെ തന്നെ പബ്ലിക് ടോയ്ലറ്റ്സും ഉണ്ടാവും. സോ യാത്ര ചെയ്യുമ്പോഴത്തേന് വലിയൊരു ബുദ്ധിമുട്ട് സലാലയിൽ വരാറില്ല പൊതുവെ. അപ്പോൾ നമ്മൾ തിരിച്ച് അയിൻ അത്തുമിലേക്ക് പോവാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ റോഡിൽ വെള്ളം കിടക്കുന്ന ആ ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് തെന്നി. തിരിച്ചു പോകുമ്പോഴത്തേന് കുഴപ്പമൊന്നും ഉണ്ടാവാതെ അത് ക്രോസ് ചെയ്യാൻ പറ്റണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഷൂ നന്നായിട്ട് നനഞ്ഞു എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഈ പ്രാവശ്യം ഉണ്ടായില്ല.
സാധാരണഗതിയിൽ കാർ ഇവിടെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടന്നു പോവാറാണ്. പക്ഷേ ബൈക്ക് ആയതുകൊണ്ട് അതിൻ്റെ അറ്റം വരെ എത്തും എന്ന് പ്രതീക്ഷിക്കാം.
ലൈസൻസ് ഉണ്ടോ? ഉണ്ട് സർ. ഉണ്ടെങ്കിൽ
ഗിർ ഗയാ? हाँ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
सेट में रख दिया, सेट में उधर पड़ा था, मैंने बोला
नहीं नहीं, मैं रिकॉर्डिंग के लिए रखा था।
गाड़ी के रखा।
हाँ हाँ हाँ,
हाँ, फिर वो हमने सेट उठा उठाया।
चलो चलो ठीक है।
അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ.
किधर से आया वो? salalah से आया?
हाँ
हम लोग दवा चक्कर के लिए आते हैं।
हाँ
अच्छा है ना, हम लोग भी इधर काम करते हैं, वो रोड में काम करते हैं ना, वो सदिया करते हैं, तो इसलिए ठीक है, हमें थोड़ा वीडियो करते हैं ना।
हाँ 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 ओके।
अच्छा हाँ।
हाय। <laughs>
<laughs> चलो, पाकिस्तान का कौन सी जगह के?
मैं पाकिस्तान का नहीं, इंडिया का हूँ।
इंडिया के?
हाँ, kerala का हूँ।
kerala के। चलो ठीक है भाई।
അങ്ങനെ നമ്മൾ അയിൻ അത്തൂമിലെത്തി. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വെള്ളച്ചാട്ടം ഒത്തിരി കുറഞ്ഞു. പക്ഷേ കുഴപ്പമില്ല. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നിരുന്നു. അന്ന് അത്യാവശ്യം നല്ല വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. സോ അന്ന് ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ബി റോളിൽ ഇന്ന് ഡെഫിനറ്റ്ലി ഉണ്ടാവും.
അപ്പോൾ അയിൻ അത്തുമിലെ ഈ കാഴ്ചകളും ഈ റൈഡും നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു റൈഡിന് പോകുന്നവരെ remember, keep the shiny side up. Adios.